നമ്മൾ കാറിൽ യാത്ര ചെയ്താ ഈ സുഖം കിട്ടും മഹി.
ഒരുപാട് സന്തോഷിക്കണ്ട, പെട്ടെന്ന് തിരികെ എത്തണം.
ആ, എന്താ ഇത്ര ധൃതി? ഇവിടെയൊന്നും ട്രാഫിക്കൊന്നുമില്ലല്ലോ. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വണ്ടി ഓടിക്കാലോ.
പ്രായം എത്രയെന്നാ വിചാരം? കണ്ണേട്ടന് ഇപ്പോഴും കൊച്ചുകുട്ടികളുടെ മനസ്സാണല്ലോ.
വണ്ടിയൊക്കെ ഓടിക്കുമ്പോ പ്രായം ഒരു 10-15 വയസ്സ് കുറഞ്ഞു.
സൂക്ഷിച്ചോടിക്കാൻ പറഞ്ഞിട്ട് അവിടുന്ന് ഒരു പാച്ചിലായിരുന്നു.
ബുള്ളറ്റാവുമ്പോ അങ്ങനെ പാഞ്ഞാലേ ഒരു രസമുള്ളൂ.
ദേ, അങ്ങനെ കൂടുതൽ രസിക്കണ്ട കേട്ടോ.
മോളെ, മോള് വീട്ടിലിരുന്ന് ആകെ മുഷിയല്ലേ, അതുകൊണ്ടാ അച്ഛൻ പുറത്തു കൊണ്ടുവന്ന് പറഞ്ഞേ.
നമ്മുടെ വീട്ടിലിരിക്കുന്നത് എനിക്ക് മുഷിച്ചിലല്ല അച്ഛാ. അവിടെ മുത്തശ്ശിയുള്ളതുകൊണ്ട് സമയം പോകുന്നതേ അറിയില്ല. പിന്നെ അമ്മയെ കാണാനാ ബുദ്ധിമുട്ട്. അമ്മയെ കാണുമ്പോ എനിക്ക് അവളെ ഓർമ്മ വരും, എന്റെ ശത്രുവിനെ.
എന്റെയും മോളുടെ മുത്തശ്ശിയുടെ അവസ്ഥ അത് തന്നെയാ മോളെ. മോഹിനിയെ കാണുമ്പോഴേ ഞങ്ങൾക്കും ആ പിശാചിനെ ഓർമ്മ വരുന്നേ. മോളോട് അച്ഛനൊരു കാര്യം ചോദിച്ചാ മോള് സത്യം പറയോ?
അച്ഛനോട് ഞാനിതുവരെ കള്ളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
മോക്ക് ഒരു തരത്തിലും ഉണ്ണിയായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ലേ?
എങ്ങനെയാ അച്ഛാ ഒത്തുപോകുന്നേ? അയാളുടെ കമ്പനിയിലെ ജോലി പോലും ഇന്ന് പോവോ നാളെ പോവോന്ന രീതിയിലാ നിൽക്കുന്നെ. അങ്ങനൊരാളെക്കുറിച്ച് എനിക്ക് ഒരു പ്രതീക്ഷയില്ല അച്ഛാ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു കല്യാണത്തെ പറ്റി ആലോചിച്ചാലോ?
കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ പോലും ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞാ നിൽക്കുന്നെ. അങ്ങനെയുള്ളപ്പോ ഒരു കല്യാണം പരാജയപ്പെട്ട എനിക്ക് വേറൊരുത്തനെ കല്യാണം കഴിക്കാൻ ഒരു താല്പര്യവും ഇല്ല.
എപ്പോഴാണെങ്കിലും മോക്കൊരു കൂട്ട് വേണ്ടേ മോളെ? ഞങ്ങളൊക്കെ എന്നും മോളുടെ കൂടെ കാണത്തില്ലല്ലോ.
ഇത് പറഞ്ഞ പല കുടുംബത്തീന്നും പെൺകുട്ടികളെ പുലിക്കൂട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്. ഉണ്ണിയേട്ടനായിട്ട് വേണമെങ്കിൽ ഞാൻ ബന്ധം പിരിഞ്ഞോളാം. എന്നുവെച്ച് എനിക്കിനി മറ്റൊരു ബന്ധവും വേണ്ട. ഇപ്പോഴച്ഛൻ എന്റെ ഭാവിയെ പറ്റിയല്ല ചിന്തിക്കേണ്ടത്, ലക്ഷ്മിയുടെ ഭാവി ഇല്ലാതാക്കുന്നതിനെ പറ്റിയാ.
ലക്ഷ്മിയെയും കണ്ണനെയും വേർപിരിക്കുന്നതിനെ പറ്റിയാ.
അതിനുവേണ്ടി എന്ത് ചെയ്തിട്ടും നമ്മൾ വിജയിക്കുന്നില്ലല്ലോ മോളെ.
കല്യാണം കഴിച്ച് കുടുംബത്തിൽ നിന്ന് പോവാൻ ആഗ്രഹിക്കുന്നത് അവളെപ്പോലുള്ളവരാ. കാരണം നമ്മുടെ വീട് അവൾക്കൊരു നരകമായിരുന്നു. അവിടുന്ന് ചെറിയ സൗകര്യത്തിലേക്ക് പോയാലും അതവൾക്ക് സ്വർഗ. പക്ഷെ ഇവിടെ ഭർത്താവ് യോഗ്യനല്ലെങ്കിലും അയാൾ പണക്കാരനാ. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് ഇത്തിരി പോരായ്മയൊക്കെ ഉണ്ടെങ്കിലും അയാൾക്ക് സമ്പത്തുണ്ടെങ്കിൽ ബാക്കിയൊക്കെ മറക്കാൻ പറ്റും. കണക്കില്ലാത്ത സ്വത്തുക്കൾ കണ്ണനുണ്ട്. അതിലെന്തൊക്കെ അവളുടെ പേരിൽ എഴുതി വച്ചെന്നറിയില്ല. ഞങ്ങളെയൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വത്തിന്റെ മുക്കാലും അവൾക്ക് കൊടുത്തു നോക്കിയാ അയാൾ പറയുന്നത്. അതിലെത്രത്തോളം സത്യമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി പറയുന്ന പോലെ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ മുന്നിൽ ഞാൻ ഇനി വട്ടപൂജ്യ. അയ്യോ ഹമ്പ്.